അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഓഡിയോ പുറത്തുവിടുന്നത്. എന്താന്ന് ചോദിച്ചാൽ, ആദ്യം ഈ വിഷയങ്ങൾ മുഴുവനും ഞാൻ പ്രത്യേകിച്ചൊന്നും വേണ്ട, വിവാദങ്ങളിലേക്കൊന്നും പോകണ്ട എന്ന് കരുതിയിട്ട് എങ്ങനെ നിൽക്കാൻ തന്നെ കാരണം എന്താ, ഇവരിങ്ങനെ ക്ലിപ്പാക്കി. ആദ്യം നമ്മൾ എസ് കെയിലേക്ക് പോയ സമയത്ത് എസ് കെയിലേക്ക് പോയ സമയത്ത് നമ്മൾ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരാനല്ലല്ലോ പോണത്, അവിടെ തന്നെ നിൽക്കണം, അടിയുറച്ച് നിൽക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പോകുന്നത്. പക്ഷെ അവരുടെ ആ കപടതകൾ മുഴുവനും നമുക്ക് അറിയൂല. അങ്ങനെ അവിടെ ചെന്ന് പെട്ടപ്പോ അപ്പൊ അത് അവർക്കനുസരിച്ച് സംസാരിച്ചു. അവർക്കനുസരിച്ച് സംസാരിച്ചിട്ടു പിന്നെ ഇവര് പറഞ്ഞു ഇങ്ങനെ നമുക്ക് പരിപാടികളൊക്കെ വെക്കാനുണ്ട്, അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ക്ലിപ്പുകൾ ആവശ്യമുണ്ട്, അപ്പൊ ആ ക്ലിപ്പുകൾക്ക് കുറച്ച് ക്ലിപ്പുകൾ നിങ്ങളും കൂടി സഹകരിക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ ചെയ്യേണ്ടത്? രാമന്തളി പറഞ്ഞു നിങ്ങൾ ഇങ്ങനത്തെ കുറച്ച് കഥകൾ പറയണം. അപ്പൊ എങ്ങനത്തെ കഥ ഞാൻ പറയുക, എന്താ ഞാൻ പറയേണ്ടത്? അപ്പൊ അവര് പറഞ്ഞു അന്ന് ഈ കഥകളൊക്കെ ഇങ്ങനെ പറയണം. അത് പറഞ്ഞിട്ട് ജിഷാന് വിളിക്കും, ജിഷാന് വിളിച്ചോളോട് ഓരോട് പറയണം. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യും, നമുക്ക് പരിപാടി വരുമ്പോ നമുക്ക് ഈ ക്ലിപ്പുകളൊക്കെ ഇടാൻ പറ്റുള്ളൂ, ക്ലിപ്പുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങനത്തെ അനുഭവം ഒന്നുമില്ലല്ലോ, അതെങ്കിലും പറയണം പറയണം, അനുഭവങ്ങളോട് പറയുന്നല്ലേ, അതങ്ങനെ തന്നെ അല്ലേ എല്ലാവരും ഉണ്ടാക്കിയാണ് പറഞ്ഞതല്ലേ. അങ്ങനെ രാമന്തളി ആദ്യം നിർദ്ദേശിച്ചു തന്നു. പിന്നെ അനുസരിച്ച് അവരുടെ ആ കഥക്കനുസരിച്ച് പിന്നെ നമ്മൾ പറഞ്ഞു ചെയ്തു. ജിഷാനെ വിളിച്ച സമയത്ത് നമ്മൾ പറഞ്ഞു ചെയ്തു. അപ്പൊ അങ്ങനെ കുറെ ക്ലിപ്പുകൾ ഇവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് ഫുള്ള് കപടതകളായപ്പോ നമ്മൾ എന്ത് ചെയ്തു, അതിൽ നിന്നും മാറി. എന്തായാലും അങ്ങനെ ദുനിയാവിൽ ഇങ്ങനെ കുറെ കാലം ജീവിച്ചു പോയിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും ഒരു ദിവസം മരിക്കണ്ടേ. കുറെ ഇപ്പൊ ഇങ്ങനെ വല്ലാതെ പറഞ്ഞ് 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 വലിയ സ്ഥാനങ്ങളിലും ദുനിയാവിൽ ഒരുപാട് ദർജയിലൊക്കെ നമ്മൾ എത്തിപ്പോകും. സമസ്തയുടെ മുഷാവറയെ തന്നെ നമ്മൾ എടുത്തുനിന്ന് വരും, അതൊക്കെ നടക്കും. എന്നാലും നമുക്ക് ഒരു കാലത്തും മരിച്ചു പോണ്ടേ. എ പി ഉസ്താദിനെ സംബന്ധിച്ച് ഇവര് പറയുന്നത് മുഴുവനും കളവാണ്. ഈ ഒരൊറ്റ ഞാൻ ആദ്യം കുറെയൊക്കെ ചിന്തിച്ചിരുന്നു, എന്തെങ്കിലും ഒന്നില്ലാതെ ചിലപ്പോ ഇവരെല്ലാവരും ഇങ്ങനെ പറയുമോ, ആരെങ്കിലും ഒരാളല്ലല്ലോ പറയണത്. ഇത് ഈ പോണ ആൾക്കാർ മുഴുവനും പറഞ്ഞു, ഇസ്മായിൽ സഖാഫി അടക്കം ഹസൻ സഖാഫി അടക്കം പിന്നെ പോയ ഒരുപാട് ആളുകളും ഈ വിഷയങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോ ഞാനും വിചാരിച്ചു ആ ഉണ്ടാവും, എന്തെങ്കിലും ഒന്നുണ്ടാവും, ഇല്ലാതെ ഇപ്പോ ആരും എന്തെങ്കിലും ഒന്നും പറയില്ലല്ലോ എന്ന് ഞാൻ ആദ്യം തെറ്റിദ്ധരിച്ചു. അത് നമ്മൾ ഈമാനിന്റെ കുറവാണ്, അങ്ങനെ തെറ്റിദ്ധരിച്ചിരുന്നു. എന്നാ പിന്നെ അവിടെ ചെന്നപ്പോഴല്ലേ അറിയുന്നത് ഉസ്താദിനെ സംബന്ധിച്ച് ഇവര് പറയുന്നത് മുഴുവനും പച്ചക്കളവാണ്, പച്ചക്കളവാ. എന്റെ പ്രവർത്തക സുന്നികളായ ആളുകളോട് ഞാൻ പറയുന്നു, അത് പച്ചക്കളവാണ്. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഉസ്താദ് ഇഖ്ലാസുള്ള ഒരു പണ്ഡിതനാണ്. ഉസ്താദിന്റെ കയ്യിൽ അങ്ങനത്തെ ഒരു പ്രവർത്തനങ്ങളുമില്ല, ഒന്നുമില്ല. വളരെയേറെ സൂക്ഷ്മത പാലിക്കുന്ന ഒരു പണ്ഡിതനാണ്. ആ ഉസ്താദിനെ സംബന്ധിച്ച് ഇവരിങ്ങനെ പറയുമ്പോ നമ്മളെ മനസ്സ് പൊട്ടിപ്പോയി. ഉസ്താദിനെ സംബന്ധിച്ച് പറയുന്നത് ഇവരറിഞ്ഞുകൊണ്ട് കൊണ്ട് അറിഞ്ഞുകൊണ്ട് അറിയാതെ പറഞ്ഞു പോണല്ല, അറിഞ്ഞുകൊണ്ട് നിർമ്മിക്കുന്ന കഥകളാണ്.
അറിഞ്ഞുകൊണ്ട് നിർമ്മിക്കുന്ന കഥകളാണെന്ന് ബോധ്യപ്പെട്ടപ്പോ നമ്മൾ എന്ത് ചെയ്തു, ആകെ പേടിച്ചു പോയി. അങ്ങനെയാണ് ഞാൻ ഇത് മാറിയത്. പക്ഷെ പറഞ്ഞു പോയല്ലോ, പറഞ്ഞു പോയ ആ ക്ലിപ്പുകളെ സംബന്ധിച്ച് എന്ത് ചെയ്യും, ആകെ ബേജാറായി. പ്രശ്നം ഇനിയിപ്പോ നമ്മൾ പുറത്തു വന്നുങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളെ ക്ലിപ്പ് പുറത്തു വിടും. ഇവർ ആദ്യം തന്നെ ക്ലിപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് പുറത്തു വരും. അത് ഇവര് പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളും ചെയ്തു. എനിക്ക് ഞാൻ മോശക്കാരനായതുകൊണ്ടല്ല, ഞാനും കൂടി പറഞ്ഞു. ചിലപ്പോ ഏതെങ്കിലും ആൾക്കാരുടെ ഈമാൻ തെറ്റിപ്പോയാലോ, ആളുകൾ ഇങ്ങനെ കൂടുതലനുസരിച്ച് ഇതന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആളുകളുടെ വസ്വാസായി പോവില്ലേ. ഇത് കാരണം ഞാൻ ക്ലിപ്പൊന്നും പുറത്തു വിടണ്ട, സൈലന്റായി നിൽക്കുക, ഒന്നും പറയണ്ട. എ പി ഉസ്താദിന്റെ അടുത്ത് തെറ്റില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് ഉസ്താദിന്റെ കൂടെ തന്നെ അംഗീകരിച്ച് അങ്ങനെ പോയി. ഞാനൊരു വിവാദങ്ങളിലേക്കും പോയില്ല, എവിടെയും പറഞ്ഞില്ല, അവിടെയും പറഞ്ഞില്ല, ഇവിടെയും പറഞ്ഞില്ല, ഒരു വിവാദങ്ങളിലും പോയില്ല. അവസാനം ഇവര് മജീദ് തന്നെ വിളിച്ചപ്പോ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അവരോട് ചില ചെറിയ വിഷയത്തിൽ കാര്യങ്ങളാണ് പറഞ്ഞു. പെട്ടെന്ന് ക്ലിപ്പ് പുറത്തുവിടുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അവനങ്ങ് പുറത്തു വിട്ടു. പുറത്തു വിട്ട് ഞാൻ അറിയും ചെയ്തില്ല. അപ്പോഴാണൊരു മെസ്സേജ്, നിന്റെ നാട്ടിൽ കൂടെ നടക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല, ഏഹ് കയ്യും കാലും പൊന്തിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഇവരെ റൗഡിസം ഞങ്ങൾ ശരിക്ക് കണ്ടതാ. ഇസ്മായിൽ സഖാഫി തോട്ടുമുക്ക തോട്ടുമുറ്റത്തിൻ തോട്ടുമുക്കത്തിന്റെ വീട്ടിൽ പോയ ആർക്കും കാണാം കുറെ ഗുണ്ടകൾ, റൗഡികൾ. നമ്മളെ പ്രവർത്തകന്മാർ എ പി ഉസ്താദിന്റെ കൂടെ പോകുന്നത് ആലിമീങ്ങളാ, അല്ലെങ്കിൽ പേരുസ്താദിന്റെ കൂടെ പോകുന്ന ആലിമീങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉസ്താദുമാരെ കൂടെ പോകുന്നത് ഉസ്താദുമാരാണ്, മൂല്യമാരാണ്, ആലിമീങ്ങളാണ് പോകുന്നത്. പക്ഷെ ഇസ്മായിൽ സഖാഫി തോട്ടുമുക്കം തുടങ്ങിയ ഇവരുടെ ആളുകളുടെ കൂടെ പോകുന്നത് കയ്യുമ്പലും കൗത്തിലും നൂല് കെട്ടിയ, ചരട് കെട്ടിയ, ചങ്ങല കെട്ടിയ ആളുകളാണ് കൂടെ പോകുന്നത്. അത്രയും വലിയ റൗഡികളാ. അപ്പൊ റൗഡിസത്തെ നമ്മൾ കുറച്ച് പേടിക്കണമല്ലോ. അപ്പൊ അത്രയും വലിയ ദേഷ്യത്തോട് കൂടിയിട്ട് ജിഷാൻ ഒരു മെസ്സേജ്, നിന്റെ കുടുംബത്തിൽ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല, നാട്ടുകൂടെ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. പടച്ചോനെ എന്താ പറ്റിയത്, ഞാനാകെ ബേജാറായി. അപ്പൊ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. പ്രശ്നം കഴിഞ്ഞ് ചോദിച്ച ഉടനെ തന്നെ പിന്നെ അവന്റെ ഫോൺ കോൾ, മജീദ് ക്ലിപ്പ് പുറത്തു വിട്ടു എന്നുള്ള വിവരം അറിയുന്നത്. അപ്പൊ ഞാൻ അവനോട് തായ്മയാടു ആയ തായ്മയായിട്ട് വളരെ വിനയത്തോടു കൂടി അവനോട് സംസാരിച്ചു. എന്താണ് ഈ പ്രശ്നങ്ങളിലൊക്കെ ഒന്നും പോകണ്ടെന്ന് കരുതിയിട്ട് അവനോട് പൊരുത്തപ്പെടാൻ പറഞ്ഞു. അപ്പൊ അവന് ഇത് പിന്നെ ഓൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് പിന്നെ ക്ലിപ്പ് പുറത്തു വിടും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, പുറത്തു വിടുന്നതിന് കുഴപ്പമില്ല, പുറത്തു വിടണ്ടേ നമുക്ക് ഈ വിഷയങ്ങളൊക്കെ പറയേണ്ടി വരും, നമ്മൾ മോശക്കാരനാവും, എന്നാലും വേണ്ടിയില്ല അത് പറയേണ്ടി വരും, എനിക്കറിയാം. എന്നാ ഞാൻ അവനോട് പറഞ്ഞു, പുറത്തു വിടുകയാണെങ്കിൽ പുറത്തു വിട്ടോ, പക്ഷെ എന്നാ നമ്മൾ വ്യക്തിപരമായിട്ട് പ്രശ്നങ്ങളൊന്നും വേണ്ടല്ലോ, ഒരു പൊക്കെ പൊരുത്തപ്പെട്ടാളെ. ഈ പ്രശ്നങ്ങളുടെ നമുക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിനൊക്കെ ജീവിച്ചു പോകണ്ടല്ലേ. അവിടെയും വന്നതൊരു പ്രശ്നം ഉണ്ടായി, ഗുണ്ടായിസം കേട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് പേടിച്ച് പറഞ്ഞ. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു, താല തവക്കൽത്തു അല്ല, ഇനി മരിച്ചാലും വേണ്ടില്ല, ഞാൻ വളരെ വ്യക്തമായിട്ടുണ്ട് തുറന്ന് ആഞ്ഞടിക്കും. എന്ത് കാര്യം നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ, എ പി ഉസ്താദിനെതിരായിട്ട് ക്രൈം മാസികയിൽ വരെ ക്രൈം മാസികയിൽ വരെ ലേഖനം എഴുതാൻ വേണ്ടിയിട്ട് എസ് കെ എസ് എഫ് പൈസ കൊടുത്തു. വളരെ ഉളുപ്പില്ലാത്തൊരു വർഗം, മുസ്ലിങ്ങളാണെന്ന് പറയാൻ പോലും പറ്റൂല, അത്രയും വൃത്തികെട്ടൊരു വർഗം ചേളാരി വർഗം. കാരണം ഞാൻ അത്രയും ദേഷ്യം പിടിക്കുകയാണ്. കാരണം കാഫിരീങ്ങളുടെ പത്രമായ ക്രൈം മാസികയിൽ ഒരു മുസ്ലിം പണ്ഡിതനെ സംബന്ധിച്ച് ഇത്രയും വൃത്തികെട്ട ലേഖനം എഴുതാൻ ഉളുപ്പില്ലാതെ പൈസ കൊടുത്തൊരു സംഘടന. എനിക്ക് അത്രയും ദേഷ്യം പിടിക്കുന്നുണ്ട് ഇവരോട്.
അത്രയും വൃത്തികെട്ടൊരു, ഞാൻ ഈ വഹാബികളെക്കാൾ ഉളുപ്പില്ലാത്തൊരു വിഭാഗം. ഞാൻ കൂടുതൽ പറയും, ദേഷ്യം പിടിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഏതായാലും സുന്നി, നമ്മൾ സുന്നി പ്രവർത്തകന്മാരാരും ഈ എസ് കെ വിഭാഗത്തിന്റെ ഈ ജിഷാൻ രാമന്തളി പോലുള്ള കപടന്മാരുടെ തനി നിറം നമ്മൾക്കൊക്കെ കണ്ടറിയണം. അതാരും നമ്മൾ പെട്ടുപോയത് ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മുടെ ഉസ്താദിന്, എ പി ഉസ്താദിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഉസ്താദ് എല്ലാവിധ ഷെറുകളും ഈ മുസീബത്തുകളിൽ നിന്ന് എസ് കെ എസ് എസ് എഫിന്റെ ഇവർ എന്ത് കളിച്ചാലും ഉസ്താദിനൊന്നും പറ്റും. ഉസ്താദിന് ദർജ ഉയർത്തിക്കൊ ഉയർത്തി അള്ളാഹു ഉയർത്തി കൊടുക്കുകയാണ്. അത് എന്താ അസൂയാട്ടിട്ട് ഒരു കുശു ഇത് കാട്ടിട്ട് ഒരു കാര്യമില്ല. അള്ളാഹു നമ്മുടെ കരളിന്റെ കഷ്ണമായ എ പി ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.